ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. സർവജീവജാലങ്ങളും ആ പരമേശ്വരൻ്റെ സാന്നിധ്യം കൊണ്ടാണ് ചേഷ്ടിക്കുന്നത്. ഈ ലോകത്തിൽ എന്തെന്ത് കർമ്മങ്ങൾ ചെയ്യുന്നുവോ, നല്ലതായാലും ചീത്തയായാലും അതിൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് മാത്രമാണ് കർമ്മം ചെയ്യാൻ സാധിക്കുന്നത്. എന്നാൽ രണ്ടിൻ്റെയും ഫലം അതിനെ ബാധിക്കുകയില്ല. നല്ലതാണ് ചെയ്യുന്നതെങ്കിൽ സൽഫലത്തിൻ്റെ ഫലവും, ചീത്തയാണ് ചെയ്യുന്നതെങ്കിൽ ചീത്തയുടെ ഫലവും ആ പരമാത്മാവിനെ ബാധിക്കുകയില്ല. അതെല്ലാം ആരാണോ ചെയ്യുന്നത്, കർത്തൃത്വബുദ്ധിയോടുകൂടി ആര് ചെയ്യുന്നുവോ ആ കർമ്മത്തിൻ്റെ ഫലം അവർ തന്നെ അനുഭവിക്കേണ്ടതായി വരുന്നു. അതിനാൽ നാം ഇതിൽ നിന്നും, ഈ ബന്ധനത്തിൽ നിന്നും ഉദ്ധരിക്കപ്പെടേണ്ട വിധത്തിൽ വേണം ഈ ലോകത്തിൽ കർമ്മം ചെയ്യാൻ. അതിനാൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്, യഥ പ്രവർത്തിർഭൂതാനാം യേന സർവമിദം തദം സ്വകർമ്മണ തമഭ്യർച്ച്യ സിദ്ധിർവിന്ദതി മാനവ. നേരെ വിവർത്തനം ഒന്ന് കേൾക്കാം. ഇതെല്ലാം വ്യാപ്തമേതൊന്നാൽ പ്രാണിചേഷ്ടകളേതിനാൽ അത് പൂജിച്ചു നേടും തൻ കർമ്മത്താൽ സിദ്ധിമാനവൻ. എല്ലാ മനുഷ്യരും പ്രവർത്തിക്കാൻ സാധിക്കുന്നത് ആ പരമാത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. മാത്രമല്ല, ഇതെല്ലാം വ്യാപ്തമേതൊന്നാൽ, ഏതൊന്നിലാണ് ആണോ ഇതിലെല്ലാം നിറഞ്ഞിരിക്കുന്നത്, ഏതൊന്നാണോ ഇതിലെല്ലാം നിറഞ്ഞിരിക്കുന്നത്, അതാണ് ഇതെല്ലാം വ്യാപ്തമേതൊന്നാൽ പ്രാണിചേഷ്ടകളേതിനാൽ. ഓരോ പ്രാണികളും ഈ ലോകത്തിൽ ചേഷ്ടിക്കുന്നത് അതിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. ഏതിനാൽ ആണോ ഈ പ്രാണികളെല്ലാം ചേഷ്ട ചെയ്യുന്നത്, അതെല്ലാം അതിൻ്റെ വ്യാപ്തിയാൽ മാത്രമാണ്. അതിനാൽ അത് ബോധിച്ച് അത് പൂജിച്ചു നേടും താൻ അതിനെ, ആ പരമാത്മാവിനെ ആരാധിച്ചുകൊണ്ട് തന്നെ തന്റെ കർമ്മങ്ങൾ ചെയ്താൽ, അവനവന് നിയുക്തമായ കർമ്മങ്ങൾ, ഇന്ന കർമ്മം എന്ന് പറഞ്ഞിട്ടില്ല. ബ്രാഹ്മണൻ ബ്രാഹ്മണന്റെ നിലയ്ക്കുള്ള കർമ്മം, ഒരു ക്ഷത്രിയൻ ക്ഷത്രിയന്റെ നിലയ്ക്കുള്ള കർമ്മം, ഒരു വൈശ്യൻ വൈശ്യന്റെ നിലയിലുള്ള കർമ്മം, ഒരു ശൂദ്രൻ ശൂദ്രന്റെ നിലയിലുള്ള കർമ്മം. ഈ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ആ വ്യക്തി ആ ജീവിതം ധന്യമാക്കി തീർക്കുന്നു. അതിലൂടെ നേടേണ്ടതെന്തോ അതവർ പ്രാപിക്കുന്നു, അത് നേടാൻ സാധിക്കുന്നു എന്നാണ്. അവനവന് നിയുക്തമായ കർമ്മം, എല്ലാവർക്കും ഒരേ കർമ്മമല്ല. ഏത് ശൂദ്രനും വൈശ്യനും ക്ഷത്രിയനും ബ്രാഹ്മണനും എല്ലാം ഈ നാല് സ്വഭാവത്തിൽപ്പെട്ടവരാണ് ഈ പ്രപഞ്ചത്തിലെ സർവ മനുഷ്യരും. അതിനാൽ അവനവന് കഴിയുന്ന വിധത്തിൽ അവനവന്റെ സ്വഭാവത്തിനും വാസനയ്ക്കും അനുസരിച്ച് കർമ്മങ്ങൾ ഇവിടെ ചെയ്യേണ്ടിയിരിക്കുന്നു. ആ കർമ്മത്തിലൂടെ അവർ നേടേണ്ടതെന്തോ അത് നേടുക തന്നെ ചെയ്യും. അതാണ് ഇതെല്ലാം വ്യാപ്തമേ തൊന്നാൽ പ്രാണിചേഷ്ടകളേതിനാൽ. ഈ പ്രാണികളൊക്കെ ഏതിനാലാണ് ചേഷ്ടിക്കുന്നത്? അതിന്റെ സാന്നിധ്യം കൊണ്ടാണ്. അതെല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നതാണ്. സ്വകർമ്മ അത് പൂജിച്ചു നേടും തൻ കർമ്മത്താൽ സിദ്ധി മാനവൻ. എല്ലാ മനുഷ്യരും അത്തരത്തിൽ അവനവൻ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്ത് എത്തേണ്ടയിടത്ത് എത്തിച്ചേരുന്നു.